ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ topic Olympics part two. Part one എല്ലാവരും പഠിച്ചു എന്ന് വിചാരിക്കുന്നു. എല്ലാ psc എക്സാമിനും ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തെ ഓഷ്യാനിയ, മറ്റൊരു പേരാണ് ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിൻ്റെ ഓഷ്യാനിയ, പ്രതിനിധാനം ചെയ്യുന്ന ഒളിമ്പിക് വളയം, അതിൻ്റെ കളറാണ് പച്ച. ഓസ്ട്രേലിയ പച്ച ഒളിമ്പിക് വളയമാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഫ്രഞ്ചുകാരൻ പിയറി ഡി കുബർട്ടിൻ. ഒളിമ്പിക്സിൻ്റെ പിതാവ്, ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവ് ഫ്രഞ്ചുകാരനാണ് പിയറി ഡി കുബർട്ടിൻ. ഒളിമ്പിക്സിനു വേദിയായ ആദ്യത്തെ ഏഷ്യൻ നഗരം ടോക്കിയോ. ഒളിമ്പിക്സിനു വേദിയായ ആദ്യത്തെ ഏഷ്യൻ നഗരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് ടോക്കിയോ ഒളിമ്പിക്സിന് വേദിയായത്. ആദ്യത്തെ ഏഷ്യൻ നഗരമാണ്. ഒളിമ്പിക്സ് മാർച്ച് പാസ്റ്റിൽ ആദ്യം അണിനിരക്കുന്ന രാജ്യം ഏതാണ്? ഗ്രീസാണ് ഒളിമ്പിക്സ് മാർച്ച് പാസ്റ്റിൽ ആദ്യം അണിനിരക്കുന്ന രാജ്യം. ഒളിമ്പിക്സ് മാർച്ച് പാസ്റ്റിൽ ഏറ്റവും ഒടുവിലെത്തുന്നത് ഏത് രാജ്യമായിരിക്കും? ഏതു രാജ്യമാണ് ഒളിമ്പിക്സ് മാർച്ച് പാസ്റ്റിൽ ഏറ്റവും ഒടുവിലെത്തുന്നത്? ഏത് രാജ്യമാണോ ഒളിമ്പിക്സ് നടത്തുന്നത് ആ രാജ്യമായിരിക്കും ഒളിമ്പിക്സ് മാർച്ച് പാസ്റ്റിൽ ഏറ്റവും ഒടുവിലെത്തുന്നത്, അതായത് ആതിഥേയ രാജ്യം. ഒരു വർഷത്തിലെ നാല് ടെന്നീസ് ഗ്രാൻഡ് സ്ലാം ടൂർണമെൻറ്റ് വിജയിക്കുകയും അതേ വർഷം നടന്ന ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടുകയും ചെയ്ത ഗോൾഡൻ സ്ലാം എന്ന അപൂർവ നേട്ടത്തിനുടമയായ ടെന്നീസ് താരം സ്റ്റെഫി ഗ്രാഫ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഗോൾഡൻ സ്ലാം എന്ന അപൂർവ നേട്ടത്തിന് അർഹയായത്. ഓർത്തിരിക്കുക, നാല് ടെന്നീസ് ഗ്രാൻഡ് സ്ലാം ടൂർണമെൻറ്റ് വിജയിക്കുകയും അതേ വർഷം നടന്ന ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടുകയും ചെയ്തു. ഒരു മാരത്തോൺ ഓട്ട മത്സരത്തിൻ്റെ ദൂരം എത്രയാണ്? മാരത്തോൺ ഓട്ട മത്സരത്തിൻ്റെ ദൂരം നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് ഒന്ന് ഒൻപത് അഞ്ച് കിലോമീറ്റർ അഥവാ ഇരുപത്തിയാറ് പോയിൻറ്റ് രണ്ട് മൈൽ ദൂരമാണ്. ഒരു മാരത്തോൺ ഓട്ട മത്സരത്തിൻ്റെ ദൂരമാണ് പറഞ്ഞത്. ഒളിമ്പിക്സിലെ ഏറ്റവും ദൈർഘ്യമേറിയ കായിക മത്സരം അൻപത് കിലോമീറ്റർ നടത്തമാണ് ഒളിമ്പിക്സിലെ ഏറ്റവും ദൈർഘ്യമേറിയ കായിക മത്സരം, അൻപത് കിലോമീറ്റർ നടത്തം. ഒളിമ്പിക്സിലെ ഏറ്റവും നീളം കൂടിയ നീന്തൽ മത്സര ഇനമായ മാരത്തോൺ സ്വിമ്മിങ്ങിൻ്റെ ദൂരം എത്രയാണ്? പത്ത് കിലോമീറ്ററാണ് മാരത്തോൺ സ്വിമ്മിങ്ങിൻ്റെ ദൂരം. ഒളിമ്പിക് മെഡൽ, നൊബേൽ സമ്മാനം എന്നിവ നേടിയിട്ടുള്ള ഏക വ്യക്തി? Philip Noel Baker. Philip Noel ബേക്കറാണ് ഒളിമ്പിക് മെഡലും നൊബേൽ സമ്മാനവും ലഭിച്ചിട്ടുള്ള ഏക വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ഒളിമ്പിക്സിന് ആതിഥ്യം വഹിക്കുന്ന നഗരമേതാണ്? നഗരം ലോസ് ആഞ്ചലീസ്, അമേരിക്ക. അമേരിക്കയിലാണ് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ഒളിമ്പിക്സ് നടക്കുന്നത്. ഇതുവരെയായി മൂന്ന് തവണ ഒളിമ്പിക്സിന് ആതിഥ്യം വഹിച്ച നഗരങ്ങളേവ? മൂന്ന് തവണ ഒളിമ്പിക്സിന് ആതിഥ്യം വഹിച്ച നഗരങ്ങൾ ലണ്ടനും പാരീസുമാണ്. ലണ്ടൻ, പാരീസ് എന്നീ നഗരങ്ങളാണ് ഒളിമ്പിക്സിന് മൂന്ന് തവണ ആതിഥ്യം വഹിച്ചത്. ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത ഒളിമ്പിക് ഗെയിംസ് ഏതാണ്? പാരീസ് ഒളിമ്പിക്സ്. ആയിരത്തി തൊള്ളായിരത്തിലാണ് ഇന്ത്യ ആദ്യമായി ഒളിമ്പിക് ഗെയിംസിൽ പങ്കെടുക്കുന്നത്. പാരീസിൽ വെച്ച് നടന്ന ഒളിമ്പിക്സിലാണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ രൂപം കൊണ്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലാണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ രൂപം കൊണ്ടത്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ രൂപം കൊണ്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്. ആയിരത്തി തൊള്ളായിരത്തിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് അത്ലറ്റിക്സിൽ രണ്ട് വെള്ളി മെഡൽ നേടിയ കായിക താരം ആരാണ്? Norman Pritchard. Norman പ്രിച്ചാർഡാണ് ഇന്ത്യയെ പ്രതിനി പ്രതിനിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തിലെ പാരീസ് ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടിയ കായിക താരം. ഇന്ത്യ ഒളിമ്പിക് ഗെയിംസിലേക്ക് ആദ്യമായി ഒരു ടീമിനെ അയച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആൻറ്റ്വെർപ്പ് ഒളിമ്പിക്സിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഇന്ത്യ ഒളിമ്പിക് ഗെയിംസിലേക്ക് ആദ്യമായിട്ട് ഒരു ടീമിനെ അയക്കുന്നത്. ഇന്ത്യ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയ ഒളിമ്പിക് ഗെയിംസ് ഏതാണ്? ടോക്കിയോ ഒളിമ്പിക് ഗെയിംസ് രണ്ടായിരത്തി ഇരുപതിലാണ്. ഏഴ് മെഡൽ അന്ന് ഇന്ത്യ നേടി. ടോക്കിയോ ഒളിമ്പിക് ഗെയിംസ് രണ്ടായിരത്തി ഇരുപതിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയ ഒളിമ്പിക് ഗെയിംസാണ് ഇന്ത്യയുടേത്. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ഒളിമ്പിക് മെഡലുകൾ ലഭിച്ചിട്ടുള്ള കായിക ഇനം ഏതാണ്? ഏത് കായിക ഇനത്തിനാണ് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ഒളിമ്പിക് മെഡലുകൾ ലഭിച്ചിട്ടുള്ളത്? ഹോക്കിക്കാണ് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ഒളിമ്പിക് മെഡലുകൾ ലഭിച്ചിട്ടുള്ള കായിക ഇനം.
ഇന്ത്യൻ ഹോക്കി ടീം ആദ്യമായി ഒളിമ്പിക് സ്വർണം നേടിയതെന്നാണ്? ഇന്ത്യൻ ഹോക്കി ടീം ആദ്യമായി ഒളിമ്പിക് സ്വർണം നേടിയതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ ആംസ്റ്റർഡാം ഒളിമ്പിക്സിൽ വെച്ചാണ് ഇന്ത്യൻ ഹോക്കി ടീം ആദ്യമായി ഒളിമ്പിക് സ്വർണം നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ആംസ്റ്റർഡാം ഒളിമ്പിക്സ്. ഒളിമ്പിക് ഹോക്കി സ്വർണം ഇന്ത്യ ഏറ്റവും ഒടുവിലായി നേടിയ വർഷം? മോസ്കോ ഒളിമ്പിക്സ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മോസ്കോ ഒളിമ്പിക്സിലാണ് ഒളിമ്പിക് ഹോക്കി സ്വർണം ഇന്ത്യ ഏറ്റവും ഒടുവിലായി നേടിയത്. ഒളിമ്പിക് ഹോക്കിയിൽ ഇന്ത്യ വെള്ളി മെഡൽ നേടിയ വർഷം ഏതാണ്? റോം ഒളിമ്പിക്സിലാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ. സ്വതന്ത്ര ഇന്ത്യക്കു വേണ്ടി ആദ്യമായി ഒളിമ്പിക്സിൽ വ്യക്തിഗത മെഡൽ നേടിയതാരാണ്? K D Yadav. സ്വതന്ത്ര ഇന്ത്യക്കു വേണ്ടി ആദ്യമായി ഒളിമ്പിക്സിൽ വ്യക്തിഗത മെഡൽ നേടിയ താരം കെ ഡി യാദവാണ്. പോക്കറ്റ് ഡൈനാമോ എന്നറിയപ്പെടുന്ന കെ ഡി യാദവ് ഏത് ഒളിമ്പിക്സിലാണ് ഗുസ്തിയിൽ വെങ്കലം നേടിയത്? പോക്കറ്റ് ഡൈനാമോ എന്നറിയപ്പെടുന്ന താരം കെ ഡി യാദവ്, അദ്ദേഹത്തിന് ഗുസ്തിയിൽ വെങ്കല മെഡൽ കിട്ടിയത് ഹെൽസിങ്കി ഒളിമ്പിക്സ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലെ ഹെൽസിങ്കി ഒളിമ്പിക്സിലാണ് കെ ഡി യാദവിന് ഗുസ്തിയിൽ വെങ്കലം നേടിയത്. സ്വതന്ത്ര ഇന്ത്യക്കായി ഒളിമ്പിക്സിൽ രണ്ടാമത്തെ വ്യക്തിഗത മെഡൽ നേടിയതാര്? സ്വതന്ത്ര ഇന്ത്യക്കായി ഒളിമ്പിക്സിൽ രണ്ടാമത്തെ വ്യക്തിഗത മെഡൽ നേടിയ താരം ലിയാണ്ടർ പേസ്, ടെന്നീസിൽ വെങ്കലം അറ്റ്ലാന്റ ഒളിമ്പിക്സിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ. ഓർത്തിരിക്കുക, സ്വതന്ത്ര ഇന്ത്യക്കായി ഒളിമ്പിക്സിൽ രണ്ടാമത്തെ വ്യക്തിഗത മെഡൽ നേടിയ താരം ലിയാണ്ടർ പേസ്, ടെന്നീസ്, വെങ്കല മെഡൽ അറ്റ്ലാന്റ ഒളിമ്പിക്സിലാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. ഒളിമ്പിക്സിൽ വ്യക്തിഗത മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരി? ഒളിമ്പിക്സിൽ വ്യക്തിഗത മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരി കർണം മല്ലേശ്വരി. കർണം മല്ലേശ്വരിയാണ് ഒളിമ്പിക്സിൽ വ്യക്തിഗത മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരി. രണ്ടായിരത്തിലെ സിഡ്നി ഒളിമ്പിക്സിൽ ഏതിനത്തിലാണ് കർണം മല്ലേശ്വരി വെങ്കല മെഡൽ നേടിയത്? കർണം മല്ലേശ്വരി വെങ്കല മെഡൽ നേടിയത് സിഡ്നി ഒളിമ്പിക്സിൽ ഏത് ഇനത്തിലാണ്? ഭാരോദ്വഹനം. ഭാരോദ്വഹനത്തിലാണ് കർണം മല്ലേശ്വരി വെങ്കല മെഡൽ നേടിയത്. ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുള്ള കായിക താരം ആരാണ്? ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സുകളിൽ പങ്കെടുത്തിട്ടുള്ള കായിക താരം ലിയാണ്ടർ പേസാണ്.
ഒളിമ്പിക്സിൽ സ്വതന്ത്ര ഇന്ത്യക്കു വേണ്ടി ആദ്യമായി വെള്ളി മെഡൽ നേടിയതാര്? സ്വതന്ത്ര ഇന്ത്യക്കു വേണ്ടി ആദ്യമായി വെള്ളി മെഡൽ നേടിയ താരം രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്. രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡാണ് ഒളിമ്പിക്സിൽ സ്വതന്ത്ര ഇന്ത്യക്കു വേണ്ടി ആദ്യമായിട്ട് വെള്ളി മെഡൽ നേടിയത്. രണ്ടായിരത്തി നാലിലെ ഏതൻസ് ഒളിമ്പിക്സിൽ ഏതിനത്തിലാണ് രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ് വെള്ളി മെഡൽ നേടിയത്? Shooting double trap. രണ്ടായിരത്തി നാലിലെ ഏതൻസ് ഒളിമ്പിക്സിലാണ് രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ് വെള്ളി മെഡൽ നേടിയത് ഷൂട്ടിങ്ങിനാണ്. ഇന്ത്യക്കു വേണ്ടി ഒളിമ്പിക്സിൽ ആദ്യമായി വ്യക്തിഗത സ്വർണം നേടിയതാര്? ഇന്ത്യക്കു വേണ്ടി ഒളിമ്പിക്സിൽ ആദ്യമായി വ്യക്തിഗത സ്വർണം നേടിയത് അഭിനവ് ബിന്ദ്രയാണ്. അഭിനവ് ബിന്ദ്രയാണ് ഇന്ത്യക്കു വേണ്ടി ഒളിമ്പിക്സിൽ ആദ്യമായി വ്യക്തിഗത സ്വർണം നേടിയത്. പത്തു മീറ്റർ എയർ റൈഫിൾ ഷൂട്ടിങ്ങിൽ അഭിനവ് ബിന്ദ്ര സ്വർണ്ണ മെഡൽ നേടിയത് ഏത് ഒളിമ്പിക്സിലാണ്? പത്ത് മീറ്റർ എയർ റൈഫിൾ ഷൂട്ടിങ്ങിൽ അഭിനവ് ബിന്ദ്ര സ്വർണ്ണ മെഡൽ നേടിയത് ഏത് ഒളിമ്പിക്സിലാണ്? ബെയ്ജിംഗ് ഒളിമ്പിക്സിലാണ്, രണ്ടായിരത്തി എട്ടിൽ. വ്യക്തിഗത ഇനത്തിൽ തുടർച്ചയായി രണ്ട് ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരൻ. വ്യക്തിഗത ഇനത്തിൽ തുടർച്ചയായി രണ്ട് ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരൻ സുശീൽ കുമാറാണ്. ഗുസ്തിയിലാണ് മെഡൽ ലഭിച്ചത്. വ്യക്തിഗത ഇനത്തിൽ തുടർച്ചയായി രണ്ട് ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിതാ കായിക താരം ആരാണ്? വ്യക്തിഗത ഇനത്തിൽ തുടർച്ചയായി രണ്ട് ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിതാ കായിക താരം P V Sindhu, badminton. P V സിന്ധുവിനാണ്, ബാഡ്മിൻ്റനാണ് ലഭിച്ചത്. ഇന്ത്യക്കു വേണ്ടി ആദ്യമായി ഒളിമ്പിക് മെഡൽ നേടിയ ബാഡ്മിൻ്റൺ താരം. ഇന്ത്യക്കു വേണ്ടി ആദ്യമായി ഒളിമ്പിക് മെഡൽ നേടിയ ബാഡ്മിൻ്റൺ താരം സൈന നെഹ്വാൾ. സൈന നെഹ്വാളാണ് ഇന്ത്യക്കു വേണ്ടി ആദ്യമായി ഒളിമ്പിക് മെഡൽ നേടിയ ബാഡ്മിൻ്റൺ താരം. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലണ്ടൻ ഒളിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു? രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലണ്ടൻ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം അൻപത്തി അഞ്ചാമതായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നാൽപ്പത്തി എട്ടാമത്തെ സ്ഥാനമായിരുന്നു രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ. അത്ലറ്റിക്സിൽ ഇന്ത്യക്കു വേണ്ടി ആദ്യമായി ഒളിമ്പിക് സ്വർണം നേടിയ കായിക താരം നീരജ് ചോപ്ര, ജാവലിൻ ത്രോയിൽ. ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര ഇന്ത്യക്കു വേണ്ടി അത്ലറ്റിക്സിൽ ആദ്യമായി സ്വർണം നേടിയ കായിക താരം ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ ലോസ് ആഞ്ചലീസ് ഒളിമ്പിക്സിൽ സെക്കൻഡിൻ്റെ നൂറിലൊന്ന് സെക്കൻഡിന് വെങ്കല മെഡൽ നഷ്ടപ്പെട്ട ഇന്ത്യൻ വനിതാ അത്ലറ്റ് ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ ലോസ് ആഞ്ചലീസ് ഒളിമ്പിക്സിൽ സെക്കൻഡിൻ്റെ നൂറിലൊന്ന് സെക്കൻഡിന് വെങ്കല മെഡൽ നഷ്ടപ്പെട്ട ഇന്ത്യൻ വനിതാ അത്ലറ്റ് പി ടി ഉഷയാണ്.
ഒളിമ്പിക്സിൽ അത്ലറ്റിക്സ് ഇനങ്ങളിൽ ആദ്യമായി സെമി ഫൈനലിൽ പ്രവേശിച്ച ഇന്ത്യൻ വനിതാ അത്ലറ്റ് ആരാണ്? ഒളിമ്പിക്സിൽ അത്ലറ്റിക്സ് ഇനങ്ങളിൽ ആദ്യമായി സെമി ഫൈനലിൽ പ്രവേശിച്ച ഇന്ത്യൻ വനിതാ അത്ലറ്റ് ആരാണ്? ഷൈനി എബ്രഹാം. ഒളിമ്പിക്സിൻ്റെ അത്ലറ്റിക്സ് ഇനങ്ങളിൽ ആദ്യമായി ഫൈനലിലെത്തിയ ഇന്ത്യൻ വനിതാ കായിക താരം. ഒളിമ്പിക്സിൻ്റെ അത്ലറ്റിക്സ് ഇനങ്ങളിൽ ആദ്യമായി ഫൈനലിലെത്തിയ ഇന്ത്യൻ വനിതാ കായിക താരം പി ടി ഉഷ. ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളുടെ ഭാഗമായുള്ള മാർച്ച് പാസ്റ്റിൽ ദേശീയ പതാകയേന്തിയ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ താരം. ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളുടെ ഭാഗമായുള്ള മാർച്ച് പാസ്റ്റിൽ ദേശീയ പതാകയേന്തിയ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ താരം ഷൈനി എബ്രഹാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബാഴ്സലോണ ഒളിമ്പിക്സിൽ. ബാഴ്സലോണ ഒളിമ്പിക്സിലാണ് ഷൈനി എബ്രഹാം ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളുടെ ഭാഗമായുള്ള മാർച്ച് പാസ്റ്റിൽ ദേശീയ പതാക ഏന്തിയത്. ഇന്ത്യ പാരീസ് ഒളിമ്പിക്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകളുടെ എണ്ണം ആറ് മെഡലുകളാണ് നേടിയത്. ഒരു വെള്ളിയും അഞ്ച് വെങ്കലവും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയുടെ പാരീസ് ഒളിമ്പിക്സിലെ പെർഫോമൻസിൽ ആറ് മെഡലുകൾ ലഭിച്ചു, ഒരു വെള്ളി, അഞ്ച് വെങ്കലം. പാരീസ് ഒളിമ്പിക്സിൻ്റെ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തിയൊന്നാം സ്ഥാനമാണ്. എഴുപത്തിയൊന്നാം സ്ഥാനമാണ് പാരീസ് ഒളിമ്പിക്സിൻ്റെ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി വെള്ളി മെഡൽ നേടിയത് ആരാണ്? നീരജ് ചോപ്രയാണ് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി വെള്ളി മെഡൽ നേടിയത്. ജാവലിൻ ത്രോ ഐറ്റത്തിലാണ്. ഒരേ ഒളിമ്പിക്സിൽ രണ്ട് മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? ഒരേ ഒളിമ്പിക്സിൽ രണ്ട് മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം മനു ഭാക്കർ ഷൂട്ടിങ്ങിലാണ്. മനു ഭാക്കർ ഷൂട്ടിങ്ങിൽ ഒരേ ഒളിമ്പിക്സിൽ രണ്ട് മെഡലുകൾ നേടിയ ഇന്ത്യൻ താരമാണ്, ആദ്യ ഇന്ത്യൻ താരമാണ്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് കൂടുതൽ മെഡലുകൾ ലഭിച്ച കായിക ഇനം ഏതാണ്? ഷൂട്ടിങ്ങിലാണ് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് കൂടുതൽ മെഡലുകൾ ലഭിച്ചത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും എഴുതി വെച്ച് പഠിക്കുക. ഒരു മാർക്കെങ്കിലും ഇത്രയും ക്വസ്റ്റ്യൻ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. എല്ലാവർക്കും എക്സാമിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.